Palakkad Muthalamada panchayat president തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിമത ജാസ്മിൻ ഷെയ്ഖ് വിജയിച്ചു. എൽ ഡി എഫ് പിന്തുണയോടെയാണ് വിജയം. സി പി എമ്മിന്റെ എട്ട് പേരും കോൺഗ്രസ് വിമത രണ്ടു പേരുമടക്കം പത്ത് പേർ ജാസ്മിന് വോട്ട് ചെയ്തു. വിവരങ്ങളുമായി സച്ചിൻ വള്ളിക്കാടുണ്ട്. ആ, സച്ചിൻ, എന്താണ് വിവരങ്ങൾ?
വർഷ,
എൽ ഡി എഫ് അവിശ്വാസ പ്രമേയം
കഴിഞ്ഞ ആഴ്ചയായിരുന്നു മുതലമട പഞ്ചായത്തിലെ എൽ ഡി എഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരുന്നത്. നിലവിൽ കോൺഗ്രസ്, അതായത് എൽ ഡി എഫ്
ആയിരുന്നു മുതലമട പഞ്ചായത്തിൽ ഭരിച്ചിരുന്നത്. നിലവിൽ എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം അന്ന് പാസ്സായിരുന്നു. അന്നത്തെ പ്രസിഡന്റും അതേപോലെ തന്നെ വൈസ് പ്രസിഡന്റിനും എതിരെയാണ് അഴിമതി ആരോപണവും അതുപോലെ തന്നെ സ്വജനപക്ഷപാതവും ഒക്കെ ആരോപിച്ചുകൊണ്ട് എൽ ഡി എഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. ഇന്ന് നടന്ന പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ പിന്തുണയോടുകൂടി ഇപ്പോൾ ജാസ്മിൻ ഷാ എന്ന കോൺഗ്രസ് വിമത വിമത പ്രസിഡന്റ് ആയിരിക്കുകയാണ്. കോൺഗ്രസ് വിമതയ്ക്ക് പത്ത് വോട്ടാണ് ലഭിച്ചിരിക്കുന്നത്. എൽ ഡി എഫിന്റെ എട്ട് അംഗങ്ങളും അതുപോലെ തന്നെ പത്ത് രണ്ട് കോൺഗ്രസ് വിമതരുമാണ് നിലവിൽ ജാസ്മിൻ ജാസ്മിൻ ഷാക്ക് വോട്ട് നൽകിയിട്ടുള്ളത്. ഏഴ് പേർ ഈ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. മൂന്ന് ബി ജെ പി അംഗങ്ങൾ, മൂന്ന് സ്വതന്ത്രർ, ഒരു കോൺഗ്രസ് വിമത എന്നിവരാണ് വിട്ടുനിന്നത്. സ്ഥാനാർത്ഥിയായി മത്സരിച്ച കോൺഗ്രസിലെ സ്ഥാനാർത്ഥിക്ക് മൂന്ന് വോട്ടാണ് നിലവിൽ ലഭിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം വൈസ് പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പ് നടക്കും. വർഷ.
ശരി, സച്ചിൻ വള്ളിക്കാടാണ് വിവരങ്ങൾ നൽകിയത്.